ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താരമായത് അഖിലേഷ് യാദവും അദ്ദേഹത്തിന്റെ സമാജ്വാദി പാർട്ടിയുമാണ്. യു പിയിൽ നിന്നും ബി ജെ പിയെ കെട്ടുകെട്ടിച്ചത് അഖിലേഷ് യാദവിന്റെ തന്ത്രങ്ങൾ. അഖിലേഷ് യാദവിന്റെ പിന്നിൽ ഇന്ത്യ മുന്നണി അടിയുറച്ച് നിന്നപ്പോൾ ബി ജെ പിയുടെ യു പി മോഹങ്ങൾ കൊഴിഞ്ഞുപോയി. അയോധ്യ അയോധ്യയിൽ പോലും, രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യയിൽ പോലും ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് അവർക്ക് കനത്ത തിരിച്ചടിയായി മാറി. സമാജ്വാദി പാർട്ടിക്ക് കേരളത്തിലും പ്രവർത്തകരുണ്ടെങ്കിലും അവരൊന്നും സജീവമല്ല. പക്ഷേ സമാജ്വാദി പാർട്ടി കേരളത്തിൽ കരുത്താർജിക്കുന്നു. നമ്മുടെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും ഇപ്പോൾ നിലനിൽക്കുന്നത് ജെ ഡി എസിന്റെ തണലിലാണ്. കർണാടകയിലെ ദേവഗൌഡയുടെ ജെ ഡി എസിന്റെ തണലിൽ. ജെ ഡി എസ് ദേശീയ തലത്തിൽ എൻ ഡി എയുടെ സഖ്യകക്ഷിയാണ്. അപ്പോൾ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും എൻ ഡി എയുടെ മെമ്പർമാരായി സ്വാഭാവികമായും മാറുന്നു. എൽ ഡി എഫിന് ഇത് വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. പ്രതിപക്ഷം ഇത് വലിയ ആരോപണമാക്കും എന്നതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ കേരളത്തിലെ ജെ ഡി എസിനോട് ഒരു തീരുമാനമെടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ജെ ഡി എസിലാണ് നിലനിൽക്കുന്നതെങ്കിൽ എൽ ഡി എഫുമായി ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റില്ല. ദേവഗൌഡയുടെ ജെ ഡി എസും എൽ ഡി എഫും തമ്മിൽ ബന്ധമില്ല. എൽ ഡി എഫിന് അത് ദോഷമുണ്ടാക്കും. പിണറായി വിജയൻ മാത്രമല്ല, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററും ഇക്കാര്യം കൃഷ്ണൻകുട്ടിയെയും മാത്യു ടി തോമസിനെയും അറിയിച്ചു കഴിഞ്ഞു. ഇതോടെ കൃഷ്ണൻകുട്ടിയും മാത്യു ടി മാത്യു ടി തോമസും കേരളത്തിലെ ജെ ഡി എസിനെ സമാജ്വാദി പാർട്ടിയിൽ ലയിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇരുവരും അഖിലേഷ് യാദവുമായി ചർച്ച നടത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുറത്തുവരുന്ന വിവരം. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ സമാജ്വാദി പാർട്ടിക്ക് ആദ്യമായി ഒരു മന്ത്രിയുണ്ടാകും. മാത്രമല്ല, ജെ ഡി എസിലെ കേരള ജെ ഡി എസിലെ പ്രവർത്തകർ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും ദേവഗൌഡയുടെ ജെ ഡി എസിൽ നിൽക്കുന്നതിൽ അതൃപ്തരാണ്. അവർ പിരിഞ്ഞു പോകും, മറ്റു പാർട്ടികളിലേക്ക് പിരിഞ്ഞു പോകും എന്ന് ഇരുവർക്കും മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ദേവഗൌഡയുടെ J D S B J P കൂടാരത്തിലാണ്. തങ്ങൾക്ക് ബി ജെ പി കൂടാരത്തിലേക്ക് ചേക്കേറാൻ പറ്റില്ല എന്നാണ് കേരളത്തിലെ ജെ ഡി എസിലെ ഭൂരിഭാഗം അംഗങ്ങളും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കൃഷ്ണൻകുട്ടിക്ക് നിലനിൽക്കണമെങ്കിൽ, മാത്യു ടി തോമസിന് നിലനിൽക്കണമെങ്കിൽ സമാജ്വാദി പാർട്ടിയെ ആശ്രയിക്കേണ്ടി വരും. സമാജ്വാദി പാർട്ടി കേരളത്തിൽ ശക്തി പ്രാപിക്കാൻ ഇവരുടെ സാന്നിധ്യം കാരണമായി മാറുകയും ചെയ്യും. കൃഷ്ണൻകുട്ടിയൊക്കെ പണ്ടത്തെ സോഷ്യലിസ്റ്റാണ്. ബി ജെ പിയിലേക്ക് പോകുന്നത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും പറ്റില്ല. മാത്യു ടി തോമസും കനത്ത സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കുന്ന നേതാവാണ്. വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന, അധികാരത്തോട് ആസക്തിയില്ലാത്ത നേതാവ്. കേരളത്തിൽ സമാജ്വാദി പാർട്ടി കടന്നുവരും. കേരളത്തിൽ സമാജ്വാദി പാർട്ടി കടന്നുവരണമെന്ന് നമ്മുടെ അഖിലേഷ് യാദവിനും ആഗ്രഹമുണ്ട്. യു പിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രാദേശിക പാർട്ടി എന്നതിൽ എന്നതിനപ്പുറം സമാജ്വാദി പാർട്ടിയെ ഇന്ത്യയിൽ ഉടനീളം വളർത്താൻ അഖിലേഷ് യാദവ് ആഗ്രഹിക്കുന്നു. അഖിലേഷ് യാദവും കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും തമ്മിൽ ചർച്ച നടത്തിയത് ഇതിന്റെ സൂചനയാണ്. എന്തായാലും ജെ ഡി എസുമായി ചേർന്ന് നിന്നുകൊണ്ട് ldf മന്ത്രിസഭയിൽ തുടരാനാവില്ല എന്ന് അന്തിമശാസനം നൽകിക്കഴിഞ്ഞു പിണറായി വിജയൻ. ഈ മാസം പതിനെട്ടിന് Kerala ജെ ഡി എസിന്റെ നേതൃയോഗം നടക്കും. അവിടെ വെച്ച് Kerala J D S Samajwadi പാർട്ടിയിൽ ലയിക്കും. ഇതോടുകൂടി സമാജ്വാദി പാർട്ടിക്ക് കേരളത്തിൽ ഒരു മന്ത്രിയെയും ലഭിക്കും.